ഹായ്.
ഹലോ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ഞങ്ങളെ പരിചയം ഉണ്ടാവില്ല. കാരണം ഞങ്ങളെ യൂട്യൂബിലെ ആദ്യത്തെ വീഡിയോ ആണ്. ഇതൊരു ഇൻട്രോ വീഡിയോ പോലെ ഞങ്ങൾ ചെയ്തതാണ്. Mallu brozz എന്നുള്ള പേരിൽ നമ്മൾ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഗെയ്സ്, അപ്പോൾ ഓൻ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ പെരിന്തൽമണ്ണക്കാരാണ്. അപ്പോൾ പെരിന്തൽമണ്ണയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും നമ്മുടെ നിത്യജീവിതത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മളെ വീഡിയോന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ
ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ കൂടെ കൂടണം. നമ്മൾ ഫണ്ണായാലും ഇവിടെ അറിയേണ്ട കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും, റെസ്റ്റോറൻറ്റ്, ഹോസ്പിറ്റൽ, ഓഫീസിലായുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ ഈ വീഡിയോയിൽ ഇനി ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പൊ നമ്മളെ ആദ്യത്തെ പരിപാടി ഇപ്പൊ എന്താ?
ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ചായ നമ്മൾ വൈകുന്നേരങ്ങളിൽ perinthalmanna ചായ കുടിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ പോയി പോയി സോർട്ട് ചെയ്തൊരു സ്ഥലമുണ്ട്. അതായത് ചെറിയ പൈസ, നല്ല ടേസ്റ്റുള്ള എണ്ണക്കടി ചായ.
നിങ്ങൾ മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഷോപ്പാണ് കേട്ടോ അത്. നല്ല അടിപൊളി പലഹാരങ്ങൾ, എണ്ണക്കടികൾ.
വലിയ ഷോപ്പൊന്നല്ല കേട്ടോ, ഒരു ചെറിയ
മെയിൻ ആയിട്ട് ഒരു സമൂസ തന്നെയാണ് ചെയ്യണത് കേട്ടോ.
സമൂസ മാത്രമല്ല, എണ്ണക്കടിയിൽ രണ്ട് മൂന്നാല് വെറൈറ്റി ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാതും ടേസ്റ്റ് ഉണ്ട്. ഇനി ബാക്കിയുള്ള വീഡിയോസ് നമ്മൾ ആ ഒരു ജസ്റ്റ് ആ ചായക്കടി, അവിടുത്തെ എണ്ണക്കടികളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് നമ്മളായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ട്രൈ ചെയ്തു, നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളൊന്നും തെറ്റൂല. കാരണം നമ്മൾ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, അല്ലേ?
അതെ ഗൈസ്. അപ്പൊ
അതെ, സത്യമായിട്ടും.
അപ്പൊ നമുക്ക് ഇപ്പോ നമ്മൾ പള്ളിയിൽ പോവാണ്. സമയം കുറേ, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് കുറേ നേരമായിട്ട് ഇറങ്ങിയിട്ട് അപ്പോ
ഒന്നും സെറ്റായില്ല. പിന്നെ നിങ്ങളെ മുമ്പൊക്കെ അല്ല, നിങ്ങളെ എന്തുണ്ടെങ്കിലും കുറവുകളൊക്കെ കമന്റ് ചെയ്യുക, എങ്ങനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ നമ്മളപ്പോൾ നിങ്ങളും കൂടാ. ഓക്കെ.
ഓക്കേ.
അപ്പോൾ നമ്മൾ പറഞ്ഞ ചായക്കടയ്ക്ക് പോവാണ്. നമ്മൾ നിങ്ങളോട് പറഞ്ഞ വാക്കുവേല ഉള്ളത്, വാക്കുവേന്റെ നേരെ ഓപ്പോസിറ്റിലെ ബൈപ്പാസിലാണ് നമ്മൾ പറഞ്ഞ ചായക്കട ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ ബൈപ്പാസിന് നമ്മൾ അപ്പുറത്ത്, അതായത് നമ്മളെ ഫുഡ് അങ്ങാടി എന്ന് പറയുന്ന ജംഗ്ഷൻ ഉണ്ടല്ലോ, നമ്മളെ മസാലയും ചില്ലീസും ചിക്കിങ്ങും എല്ലാം പാടുള്ള ഇതാണ് നമ്മളെ ഫുഡ് അങ്ങാടി perinthalmanna. ഇത് മസാലി വെജിറ്റേറിയൻ വേണ്ടവർക്ക് ഇവിടെ ഉണ്ട്, ചിക്കിങ് വേണ്ടവർക്ക് ഇവിടെ ഉണ്ട്, ജ്യൂസ് വേണ്ടവർക്ക് അതിന്റെ അപ്പുറത്തുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും റെസ്റ്റോറൻ്റ് ഉണ്ട്, പേൾ ലഗൂണ് അപ്പുറത്ത്. ഇതാണ് നമ്മളെ പെരിന്തൽമണ്ണയിലെ ഫുഡങ്ങാടി. ഇവിടുന്ന് എങ്ങനെ പോയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ച ചായക്കട ഉള്ളത്. നമ്മളെ ബിസ്മി, അജ്മൽ ബിസ്മി. ഓക്കെ, അജ്മൽ ബിസ്മിയിൽ ഇങ്ങനെ പോകുമ്പോൾ കുറച്ചുകൂടെ പോകാണ്ട് നമുക്ക്. ഇത് മൈജിയുടെ ഷോറൂം.
ബാരിസ്ത. അത് ഞാൻ അങ്ങനെ പോകുമ്പോൾ നമ്മളിതാ അത് നമ്മളെ പുതിയ റെസ്റ്റോറൻറ്റ്, ഏറ്റവും വലിയ റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ നെസ്റ്റോ.
ഇതൊക്കെ വീഡിയോ നമുക്ക് വേറെ ഒന്ന് ചെയ്യാം.
ആ, ചെയ്യാം.
സെപ്പറേറ്റ് ആയിട്ട്.
ഞാൻ ഈ സ്ഥലം ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഗ്രീൻ ടേബിൾ ആണ്ട് പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നെസ്റ്റോ, നെസ്റ്റോം കഴിഞ്ഞ് പോയിട്ടാണ് നമ്മളെ ചായക്കട ഉള്ളത്. ഓക്കെ, ഈ സൈഡിൽ നിന്ന് വരുമ്പോൾ അപ്പൊ ഇതാണ് perinthalmanna വന്നിട്ടുള്ള പുതിയ നെസ്റ്റോ. നെസ്റ്റോന്റെ തൊട്ടടുത്ത് തന്നെ നമ്മളെ മാക്സ്, എം ലോഞ്ച് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോ ഇവിടെ ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. ഗൈസ്, ബാങ്ക് കൊടുക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് നമ്മളെ ചായക്കട.
അതൊക്കെ രണ്ട് ചായ മധുരം കമ്മി, നാല് സമൂസ. ഗൈസ്, നമുക്ക് സമൂസ കിട്ടി. ചായ പറഞ്ഞു. നല്ല ചൂടുണ്ട്. ഗൈസ്, നല്ല ചൂടുള്ള സാധനം കിട്ടുമ്പോൾ വന്നപ്പോ ഉള്ള ഉള്ളി. ഗെയ്സ്, അപ്പോ സമൂസ നല്ല പറഞ്ഞത് തിന്ന് കഴിഞ്ഞോട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി സമൂസ ആയതുകൊണ്ടേ നമ്മൾ ഓർഡർ എടുക്കണേനെ കാണുള്ളൂ, tea time അറിയില്ല. അപ്പൊ മറ്റോന് നമുക്ക് ഉള്ളിയോടെ എന്തോ വാങ്ങാൻ വേണ്ടിട്ട് പോയി. അവനക്ക് ഉള്ളിയോടെ എന്തോ വേണമെന്ന് പറഞ്ഞു.
നല്ല ചൂടുണ്ട് കേട്ടോ. കുറച്ച് കഴിച്ചാൽ ചട്ടീന്ന് എടുത്ത് തന്നിക്കാണ്.
ഗെയ്സ്, അപ്പൊ നമ്മൾ ചായ കുടിച്ച് പൈസ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. നമ്മളിന്ന് ലേറ്റ് ആയതുകൊണ്ടേ. എന്നാലും കടികളൊക്കെ ഉണ്ട്. സാധാരണ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാല് സമൂസ, രണ്ട് ഉള്ളിവട, രണ്ട് ചായ. അപ്പൊ ഗൈസ്, സമീർ കുറ്റൂർ പറയുന്ന പോലെ ഏറെക്കുറെ എത്രയൊക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇത് ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്താ എവിടെയാണുള്ളത്.
ഇത് നമ്മളെ നെസ്റ്റോന്റെ ഇതാണ്. ഇവിടെയാണ് നെസ്റ്റോ വരിക കണ്ടോ. നെസ്റ്റോ അവിടെ, നെസ്റ്റോ കഴിഞ്ഞിട്ട് നമ്മളെ മാക്സ്, മാക്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ എന്താ പറയാ മീൻകട, മീൻകട കഴിഞ്ഞിട്ട് ചായക്കട.
നമ്മളെ ചായക്കട.
ഓക്കെ.
ഇനി ഇവിടെ വന്ന എല്ലാവരും കൂടെ തിരക്കുണ്ടാക്കില്ലേ.
ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കുടിക്കാം. ഇവിടെ അധികം ഡൈനിങ് ഒന്നും ഇല്ല, കുറച്ച് സ്ഥലമുള്ളൂ. പക്ഷെ സാധനങ്ങളൊക്കെ അപാര ടേസ്റ്റാണ്. ഇപ്പൊ ഞങ്ങള് 6 കടിയും ചായയും കഴിച്ചിട്ട് ആകെ 50 രൂപയാണ് ആയിട്ടുള്ളത്.
പിന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാല് നമ്മളിതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ.
നല്ല ടേസ്റ്റ്.
നമ്മള് ഡെയിലി ചായ കുടിക്കാൻ വരുന്ന പോലെ വന്നാണ്.
നമ്മള് വീഡിയോ എടുക്കുന്നത് അവരറിഞ്ഞിട്ട് പോലും ഇല്ല.
അപ്പൊ നമ്മളിതൊരു പ്രൊമോഷൻ ആയിട്ടൊന്നും കൂട്ടണില്ല. നമ്മള് നോർമലി എന്നത്തെയും പോലെ ചായ കുടിക്കാൻ വന്നു, ചായ കുടിച്ചു.
വീഡിയോ അവർക്കൊരു ബുദ്ധിമുട്ടാവരുത്, അതാണ് പറഞ്ഞു വരുന്നത്. ഓക്കെ, നിങ്ങൾ സൗകര്യം പോലെ നിങ്ങൾ എപ്പോഴേലൊക്കെ perinthalmanna വരുമ്പോൾ വന്ന് ചായ കുടിക്കാം, എന്നിട്ട് അഭിപ്രായം പറയാം.
അപ്പോ എന്നാ ഇങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
ഓക്കെ.